അഖിലേന്ത്യാ Road Transport Workers Federation C I T U വടക്കൻ മേഖലാ പ്രചരണ ജാഥ കാസർഗോട്ട് ആരംഭിച്ചു. A R T W F ദേശീയ സെക്രട്ടറി ടി കെ രാജൻ പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
അഖിലേന്ത്യാ Road Transport Workers Federation C I T U വടക്കൻ മേഖല പ്രചരണ ജാഥയ്ക്ക് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും തുടക്കമായി. A R T W F ദേശീയ സെക്രട്ടറി ടി കെ രാജൻ ജാഥാ ലീഡറും അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി മെമ്പറുമായ ഗിരികൃഷ്ണന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ റോഡ് ട്രാൻസ്പോർട്ട് ഫെഡറേഷൻ സിന്ദാബാദ്. വാഹന പ്രചരണ ജാഥ സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്.
മോട്ടോർ തൊഴിലാളി എന്ന് വെച്ചാൽ ആർക്കും കൊട്ടാവുന്ന ചെണ്ട. പോലീസുകാരന് കൊട്ടാം, ആർ ടി ഒന് കൊട്ടാം, ഏത് മൈനിങ് ജോലിക്കാരന് കൊട്ടാം, ആർക്ക് വേണമെങ്കിലും തല്ലാം, ആർക്ക് വേണമെങ്കിലും പിടിക്കാം, എത്ര ദിവസം വേണം വണ്ടി വെക്കാം, ആരും ചോദിക്കാനും പറയില്ലല്ലോ. ഞങ്ങൾ പറയുന്നത് ഇത് ഏറെക്കാലമായി ഞങ്ങൾ സഹിക്കുകയാണ്. നിങ്ങൾ ഈ നിയമത്തിന്റെ പിപ്പിടി കാട്ടി ഈ പാവപ്പെട്ട തൊഴിലാളികളെ ക്രൂശിക്കാൻ വേണ്ടി പാടില്ല. കേന്ദ്ര നിയമം പാസ്സാക്കുമ്പോൾ കേരളത്തിലെ ചില ഉദ്യോഗസ്ഥന്മാർ, ഇടതുപക്ഷ ജനാധിപത്യത്തിലെ ഗവൺമെന്റിനെ പറ്റി ഞങ്ങൾക്കറിയും, ഈ ഗവൺമെന്റ് തൊഴിലാളികളുടെ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിന് കീഴിൽ ഉദ്യോഗസ്ഥന്മാർ ചില ആൾക്കാർ ചെയ്യുന്ന പണി എന്താ? ഈ നിയമത്തെ ചൂണ്ടിക്കാട്ടി വണ്ടി ഓടിച്ചു പിടിക്കുകയാണ്. കള്ളന്മാരെ ഓടിച്ചിട്ട് പിടിക്കുന്നത് പോലെ റോഡ് സൈഡിൽ കാത്തു നിന്ന് വാഹനത്തിന്റെ ഓടിച്ചിട്ട് പിടിക്കുക. എന്നിട്ട് പറയാണ്, അവസാനം പറയും ഒന്നുമില്ലെങ്കിൽ നിന്റെ കാക്കയ്ക്ക് നിറവില്ല എന്ന് പറഞ്ഞ് ശിക്ഷിക്കാൻ മടി കാണിക്കാത്ത ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാർ. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ വ്യവസായത്തെ രക്ഷിക്കാൻ, തൊഴിലാളികളെ ആകെ സംരക്ഷിക്കാൻ അതിശക്തമായ പോരാട്ടത്തിലാണ് സി ഐ ടി പ്രസ്ഥാനം തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ parliament march.
C I T U Kasaragod area secretary P V Kunhambu അധ്യക്ഷത വഹിച്ചു. ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ കാസർഗോഡ് ഏരിയ സെക്രട്ടറി ഷാഫി ചാലക്കുന്ന് സ്വാഗതം പറഞ്ഞു. ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി ജാഥ ഉപലീഡർ മോഹൻകുമാർ പാടി, ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ ജില്ലാ president P A Rahman, A Raveendran, P V Sreejith, Prashant Payattiyal, A Narayanan എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.